ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി വീട് വിട്ടിറങ്ങിയതിനെ സന്തോഷിച്ച് പത്മയും പത്മയുടെ മക്കളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി നിൽക്കണം കേട്ടോ. അവർക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷത്തോടു കൂടി അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ അത് കണ്ടു നിൽക്കാൻ ഒരിക്കലും ഈ പറയുന്ന സൂര്യക്ക് കഴിയില്ല കേട്ടോ. സൂര്യയുടെ ക്ഷമ നശിക്കുകയാണ്. സൂര്യ എന്ത് ചെയ്യുന്നു? അച്ഛാ ഞാൻ കാണിച്ചു തരാം. ആഹാ, ഇവരിത്ര സന്തോഷിക്കേ, എന്നാൽ അതിന് ഞാൻ തിരിച്ചടി കൊടുത്തേ ബാക്കി കാര്യമുള്ളൂ എന്നും പറഞ്ഞ് സൂര്യ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു കേട്ടോ. ഇതേ സമയം അത് കാണുന്ന ഇന്ദ്രയുടെ ഭർത്താവ് പറയുന്നുണ്ട്, വിജയ് അതൊരു പക്ഷേ അവന് കുടിക്കാനായിരിക്കുമോ പോകുന്നത്, ബാറിലോട്ടായിരിക്കും എന്ന് പറയുമ്പോൾ അത് കാണുന്ന പത്മക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നാൽ എവിടോട്ടാണ് പോയതെന്ന് സത്യം മനസ്സിലാക്കുമ്പോൾ ഇനി പത്മയുടെ കിളി പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഇതേ സമയം കാണിക്കുന്നത് നന്ദിനിയാണ്. നന്ദിനിയുടെ വീട്ടിലിരുന്ന് നന്ദിനി പറയാണ്, ഈശ്വര ഇനി എന്താ ചെയ്യുക, ഞാൻ ആ പണം കൊടുക്കാൻ ഞാൻ എന്താ ചെയ്യുക, എനിക്കൊരു രക്ഷയില്ലല്ലോ, എന്ത് ചെയ്യും? അപ്പോൾ നന്ദിനിയുടെ അച്ഛനും പറയുന്നുണ്ട്, ഇതിപ്പോൾ ജീവിതം തന്നെ നിൻ്റെ വഴിമുട്ടിയ അവസ്ഥയിലോട്ട് നീ എത്തിയില്ലേ. അപ്പോൾ നന്ദിനി പറയാം, 6 മാസമല്ലേ ഉള്ളൂ, ആ 6 മാസം അങ്ങനെയൊക്കെ തന്നെ എൻ്റെ ജീവിതം എന്ന് പറയണ, ആ ജീവിതത്തെക്കുറിച്ച് ഓർത്തല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം മുത്തശ്ശി ഇങ്ങനെ നന്ദിനിയുടെ അച്ഛനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് ആ സമയമാണ് വണ്ടി പുറത്ത് വന്ന് നിൽക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി അവിടെ ആരോ വന്നിട്ടുണ്ടല്ലോ എന്ന് പ്രിയങ്ക പറയാണ്. അങ്ങനെ പ്രിയങ്ക എത്തിച്ചു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സൂര്യയായിരിക്കും കേട്ടോ. ഇത് സൂര്യേട്ടനാണ് എന്ന് പറയട്ടെ. അപ്പോഴേക്കും ചിന്നുവും പറയണ ശരിയാണ്, സൂര്യേട്ടനാണല്ലോ എന്ന് പറയണേ. അങ്ങനെ അവർക്കിടയിൽ വലിയൊരു സന്തോഷം തന്നെ ആവുകയാണ് കേട്ടോ. പിന്നീട് അവർ സൂര്യയെ വരവേൽക്കാണ്. സൂര്യയാണെങ്കിലോ, എന്താ നന്ദിനി, നീ എന്ത് പരിപാടിയാണ് ഈ ചെയ്യുന്നത്, നീ എന്താ പകുതിക്ക് വെച്ച് കാറിൽ നിന്ന് ഇറങ്ങിപ്പോയത്, നീ ഇല്ലാത്ത ആ വീട് എനിക്ക് അംഗീകരിക്കാനേ തോന്നുന്നില്ല, എന്തോ ഒരുമാതിരി ഭ്രാന്ത് പിടിക്കുന്ന തലക്ക്, നീ ഇല്ലാത്ത വീട് എനിക്കവിടെ നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ നീ വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അത് കേട്ടിട്ട് നന്ദിനി ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് സൂര്യയെ. അപ്പം നീ എന്തെങ്ങനെ നോക്കുന്നത്, വാ, ഞാനല്ലേ നിന്നെ വിളിക്കുന്നത്, നീ വാ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണ, മോളെ നീ ചെല്ലെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോട് കൂടി മുത്തശ്ശിയുടെ നേർക്കങ്ങ് തുറിച്ച് നോക്കുക നന്ദിനി, നീ എന്തിനാ മുത്തശ്ശിയെ നോക്കുന്നത്, ഞാൻ നിന്നെ വിളിച്ചതല്ലേ, എന്താ നീ എനിക്കൊരു വിലയും തരുന്നില്ലേ, നിന്നെ എത്ര കഷ്ടപ്പെട്ട് ഈ രാത്രിയിൽ ഞാൻ നിന്നെ വിളിക്കാൻ വന്നിട്ട് നീ എൻ്റെ കൂടെ വാ, അവിടെ എല്ലാവരും നീ ഇല്ലാത്തതിനെ തുടർന്ന് വലിയ സന്തോഷത്തിലാണ്, അവരെല്ലാവരും മധുരം പങ്കിട്ട് കഴിക്കുന്നത്, എന്നാൽ അവർക്കൊരു തിരിച്ചടി കൊടുക്കണ്ടേ, നീ വാ നന്ദിനി. അത് കേട്ടോടെ തന്നെ നന്ദിനി വരില്ല എന്നുള്ള ആ ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ അച്ഛനും മുത്തശ്ശിക്കൊന്നും ഇതിനൊന്നും പറയാനില്ലേ, എത്ര കഷ്ടപ്പെട്ടാണ്, എനിക്കൊരു വിലയില്ലേ ഈ വീട്ടിൽ, ഞാനിവളെ വിളിക്കുമ്പോൾ ഇവള് വരാത്തത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ സൂര്യ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മുത്തശ്ശി വീണ്ടും പറയണം മോളെ എന്ന് പറയുമ്പോഴേക്ക് വീണ്ടും നന്ദിനി ഇങ്ങനെ മുത്തശ്ശിയെ നോക്കുകയാണ് കേട്ടോ. അത് കാണുന്ന സൂര്യ, മതി, നീ ഇങ്ങനെ നോക്കണ്ട, മുത്തശ്ശി ഇങ്ങനെ നോക്കാൻ മാത്രം മുത്തശ്ശി ഒന്നും പറഞ്ഞില്ലല്ലോ, എൻ്റെ കൂടെ വരാനല്ലേ. അപ്പോഴും നന്ദിനി പറയണേ, ഞാൻ വരില്ല, ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ആ പണം അവിടെ തിരികെ കൊടുക്കണം, നിങ്ങളുടെ അമ്മയുടെ മുന്നിൽ ആ പണം വെച്ച് കൊടുക്കണം, എൻ്റെ അനിയത്തിയെ പഠിപ്പിക്കാൻ ഒരിക്കലും ഞാൻ ആരുടെയും പണം മോഷ്ടിച്ചില്ലെന്ന് എനിക്ക് തെളിയിക്കണം, അതിനു വേണ്ടി ആ പണം അവിടെ കൊണ്ടു കൊടുക്കണമെന്ന് പറയണ്ട.
അപ്പോൾ ഇത് കേൾക്കുന്ന സൂര്യക്ക് ദേഷ്യം പിടിക്കണം. അപ്പോൾ സൂര്യ പറയാം, ആഹാ നീ ഇത്ര വാശിയാണെങ്കിൽ എനിക്കും വാശിയാണ്, എന്നാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ഉമ്മറപ്പടിയുണ്ടല്ലോ അതിൽ കിടന്ന് ഞാനങ്ങ് ഉറങ്ങുമെന്ന് പറയണ്ട, അവിടെ ഞാൻ സമരം ചെയ്യുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ദേഷ്യം പിടിക്കുകയാണ് ഇങ്ങനെ നന്ദിനിക്ക്. അപ്പം നന്ദിനി പറയണ, സൂര്യ സാറേ വെറുതെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നിങ്ങൾ പോയേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയണേ, ഇല്ല പോകുന്നെങ്കിൽ നിൻ്റെ കൂടെ, അതല്ലെങ്കിൽ ഞാൻ ഈ ഉമ്മറപ്പടിയിലിരിക്കും, നാട്ടുകാരൊക്കെ കാണട്ടെ നീ എന്നോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് എന്നുള്ളത് നാട്ടുകാരെല്ലാവരും അറിയട്ടെ. അപ്പോൾ ഉടൻ തന്നെ നന്ദിനിയുടെ അച്ഛൻ പറയണ, മോളെ നന്ദിനി അച്ഛനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടാ. അപ്പോൾ സൂര്യയാണെങ്കിലോ ആരൊന്നും പറയണ്ട എനിക്ക് വേണ്ടിയിട്ട്, ഞാനങ്ങ് ഉമ്മറത്ത് പോയിരുന്നോളാം എന്ന് പറഞ്ഞ് ഉമ്മറപ്പടിയിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വീട്ടിലുള്ള എല്ലാവരും ഓടിച്ചെല്ലുന്നുണ്ട്. എന്താ മോനെ നീ കാണിക്കുന്നത്, കയറി വരുന്ന ഈ ഉമ്മറപ്പടിയിൽ ഒരിക്കലും ഇരിക്കാൻ പാടില്ല, നീ എണീക്കെന്ന് മുത്തശ്ശി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് നന്ദിനി ചിന്തിക്കണ്ടേ, നന്ദിനിക്ക് ചിന്തിക്കാൻ കഴിവില്ലല്ലോ, നന്ദിനി എൻ്റെ കൂടെ വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ എന്ന് സൂര്യ പറയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അതായത് നന്ദിനിയുടെ അച്ഛൻ പറയണേ, മോളെ നീ പറയുന്നതൊന്ന് കേൾക്ക്, അച്ഛനൊന്നും മിണ്ടായിരിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ പ്രിയങ്കയും ചിന്നുമൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്നും അങ്ങ് സൂര്യയോട് എണീക്കാൻ. പക്ഷേ സൂര്യ എണീക്കില്ല, ഉമ്രപ്പടിയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന എല്ലാവർക്കും സങ്കടമാവണം. അങ്ങനെ അവർ ഓരോരുത്തരും ഓരോന്നായി പറയുമ്പോൾ നന്ദിനിയെ സൂര്യ ഇങ്ങനെ കുറ്റപ്പെടുത്താന്ന് കാണുമ്പോൾ മുത്തശ്ശിയും അച്ഛനും ഒക്കെ ഓരോന്ന് നന്ദിനിയെ പറയുകയാണെന്ന് കാണുമ്പോൾ നന്ദിനി പറയണേ, നിങ്ങളെല്ലാവരും പോയേ, സൂര്യ സാറിനോട് ഞാൻ സംസാരിച്ചോളാം എന്ന് പറയട്ടാ. അങ്ങനെ അവരെ എല്ലാവരെയും പറഞ്ഞു വിടുകയാണ്. എല്ലാവരും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നന്ദിനി പറയണേ, അല്ല സാറേ എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, നിങ്ങൾക്ക് പോയിക്കൂടെ നിങ്ങളുടെ വീട്ടിൽ, അതല്ലെങ്കിൽ അകത്തോട്ട് വാ, അകത്ത് റൂമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണേ, ഞാൻ എങ്ങോട്ടും വരില്ല, ഞാൻ ഈ ഉമ്മറപ്പടിക്ക് തന്നെ ഇരിക്കും, നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ, എങ്കിൽ മാത്രമാണ് ഞാനിവിടെ നിന്ന് എണീക്കുള്ളൂ. അപ്പോൾ നന്ദിനി പറയണേ, ഞാൻ വരത്തില്ല, എന്നാൽ ഞാൻ ഇവിടെ ഇരിക്കുമെന്ന് പറയട്ടോ. അതേസമയം നന്ദിനി അകത്തോട്ടങ്ങ് കയറി പോവാണ് കേട്ടോ. പിന്നീട് സൂര്യ പിന്നീട് ഒരു മയങ്ങുന്ന സീനാണ്. അതായത് സൂര്യ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് സൂര്യ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. ആ ഉമ്മറപ്പടിയിൽ തന്നെയാണ് സൂര്യ കിടന്നുറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആ തിണ്ണയിലിങ്ങനെ കിടക്കുമ്പോൾ കൊതുക് കടിച്ചിട്ട് സൂര്യ പെട്ടെന്ന് എണീക്കുമ്പോൾ സൂര്യ ഇങ്ങനെ തൻ്റെ ദേഹത്തൊക്കെ ചൊറിയാണ് കേട്ടോ. തനിക്ക് ഇന്നേവരെ ശീലമില്ലല്ലോ, കാരണം AC റൂമിൽ കിടന്നിരുന്ന സൂര്യ ഒരു വീടിൻ്റെ ഉമ്മറപ്പടിയിൽ കൊതുകിൻ്റെ കടിയൊക്കെ കിട്ടിയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അങ്ങനെ സൂര്യ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തട്ടുന്നുണ്ട്. ആ തട്ടുന്ന സമയത്തും നന്ദിനി ഇങ്ങനെ സൂര്യയുടെ അരികത്തില്ല കേട്ടോ. അപ്പോൾ സൂര്യ അവിടെ തന്നെ കിടക്കുകയാണ്. പിന്നീട് എപ്പോഴോ സൂര്യ നന്നായി ഉറക്കത്തിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പിന്നെ കൊതുക് കടിക്കുന്നില്ല. അപ്പോൾ ആ സമയം കാണുന്ന ഒരു രംഗം എന്ന് പറഞ്ഞാൽ നന്ദിനി സൂര്യക്ക് ഇങ്ങനെ വിശറി കൊണ്ട് വീശിക്കൊടുക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. നന്ദിനി ഇങ്ങനെ ഉറക്കുകയാണ് സൂര്യയെ, വിശറി കൊണ്ട് ഇങ്ങനെ വീശി ഉറക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയാണെങ്കിൽ ചെറിയ കൊച്ചു കുഞ്ഞിനെ പോലെ ഇങ്ങനെ ചുരുണ്ട് കൂടിയിട്ട് ആ തിണ്ണയിൽ തല വെച്ച് സുഖമായി കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെങ്കിലും ഇങ്ങനെ അടുത്തിട്ടും കാലുമൊക്കെ അടിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ കാലിന്റെ ഭാഗത്തോട്ടും തലയുടെ ഭാഗത്തോട്ടൊക്കെ ആയിട്ട് അങ്ങനെ ആ ഞാഞ്ഞ് വീശുകയാണ് കേട്ടോ. അപ്പം നന്ദിനിക്ക് നന്നായി കൈ വേദനിക്കുന്നുണ്ട്. പിന്നീട് സൂര്യ ഇങ്ങനെ നല്ല സുഖത്തിൽ ആ തിണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ ഉറങ്ങുകയാണ്. ആ സമയം നന്ദിനി അർദ്ധരാത്രിയും കഴിഞ്ഞു, നേരം പുലരാറായി തുടങ്ങി. അപ്പോഴും നന്ദിനി ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കണം. അപ്പോഴും സൂര്യ ഉറങ്ങുകയാണ് കേട്ടോ. പിന്നീട് നന്ദിനി സൂര്യയുടെ തിണ്ണയുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അതുവരെ നിൽക്കുകയായിരുന്നു, പിന്നീട് ഇരിക്കുകയാണ്. എന്നിട്ട് നന്ദിനി വീണ്ടും ഇങ്ങനെ വീശുകയാണ്. പിന്നീട് എപ്പോഴോ നന്ദിനി ഉറക്കത്തിലോട്ട് പോയി. ഈ വിഷറി കൊണ്ട് എങ്കിലും കൂടി ഈ വിഷറി കൊണ്ട് ഇങ്ങനെ വീശുന്നുണ്ട് കേട്ടോ. താൻ ഉറങ്ങുകയാണെങ്കിലും ആ വിഷറി കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൂര്യയുടെ ദേഹത്ത് ഇങ്ങനെ ചെന്ന് വീഴുന്നുണ്ട് കേട്ടോ. ആ സമയം സൂര്യ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. ഇതെന്താ ഇപ്പോൾ ഇത് എന്റെ ദേഹത്ത് ഒരു സാധനം വന്ന് വീഴുന്നത് എന്നുള്ള ആ ഭാവത്തിൽ സൂര്യ ഞെട്ടി ഉണരുകയാണ്. അങ്ങനെ സൂര്യ കണ്ണു തുറന്ന് കാണുമ്പോൾ താൻ ഞെട്ടിപ്പോവാണ്. തന്റെ അടുത്ത് നന്ദിനി ഇരിക്കുന്നു, ഒരു വിഷറിയുമായി തന്റെ അടുത്തിരിക്കുന്നു. അങ്ങനെ സൂര്യ ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനിയെ ഇരുന്നുറങ്ങുന്നത് ഇങ്ങനെ കാണുകയാണ്. പിന്നീട് നന്ദിനി, നന്ദിനി നീ എന്താ ഈ ഉമ്മറപ്പടിയിൽ ഇങ്ങനെ ഇരുന്നുറങ്ങുന്നത്? അപ്പോൾ നന്ദിനി ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് പതിയെ എണീക്കുന്നുള്ളൂ. അപ്പോൾ നന്ദിനി അപ്പോഴും ഈ വിഷറി കൊണ്ട് ഇങ്ങനെ വീശുന്നതായിട്ട് സൂര്യയുടെ ദേഹത്ത് ചെന്ന് വീഴുന്നുണ്ട്. അപ്പോൾ സൂര്യ നന്ദിനി എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുമ്പോൾ കണ്ണു തുറക്കുകയാണ് കേട്ടോ. അതോടുകൂടി നന്ദിനി അങ്ങ് ഞെട്ടിപ്പോവാണ്. പിന്നീട് ഒരു ചമ്മലാണ് നന്ദിനിക്ക്. സൂര്യ ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ, നിങ്ങളിവിടെ കിടന്നുറങ്ങിയത് കൊണ്ട്? അത് ഞാനിവിടെ അല്ലേ? ആ നിങ്ങൾ ഇന്നലെ രാത്രി ഇവിടെയല്ലേ ഞാനിവിടെ കിടന്നുറങ്ങുക. അതെ, നിങ്ങളിവിടെ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്. ഇന്നലെ കിടന്നുറങ്ങിയപ്പോൾ കൊതുകിന്റെ കടി കൊണ്ട് ഞാൻ നിങ്ങളെ വിഷറി കൊണ്ട് വീശിയതാണ്. അപ്പോൾ ഇത് കണ്ട് മുത്തശ്ശിയും അതുപോലെ അച്ഛനും പ്രിയങ്കയും ചിന്നുമൊക്കെ പറയുന്നുണ്ട്, ചേച്ചിക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഏട്ടനോട് സ്നേഹമുണ്ട്, പക്ഷെ അത് തുറന്ന് കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാം അതൊക്കെ ശരിയാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനിയോട് പറയാണ്, എനിക്ക് കൊതുകടി കൊണ്ടാൽ നിനക്കെന്താ, നിനക്ക് അകത്ത് പോയി കിടക്കായിരുന്നില്ലേ? അപ്പോൾ നന്ദിനി പറയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലല്ലല്ലോ, എന്റെ വീട്ടിലല്ലേ. അപ്പോൾ ആ സമയം ഇവിടെ കൊതുകിന്റെ കടി കൊള്ളുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണ്ട, നിനക്കെന്ത് ബുദ്ധിമുട്ട് എന്ന് സൂര്യ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സൂര്യയുടെ അച്ഛൻ കാറുമായി രാവിലെ തന്നെ ഇവരുടെ അരികിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും സൂര്യ ഉമ്മറപ്പടിയിൽ നിന്ന് എണീക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ഇല്ലാത്ത വീട്ടിൽ തനിക്ക് കഴിയില്ല എന്ന് സൂര്യ നന്ദിനിയുടെ മുഖത്തടിച്ച് പറയുന്ന ആ കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ.